ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. മൂന്നാലഞ്ച് കൂട്ടം കാര്യങ്ങളുണ്ട്. എന്തിനാ നമ്മൾ പുറത്ത് വന്നേ? തുണറിയോ? എന്തിനാ?
മിഠായി വാങ്ങി.
മിഠായി വാങ്ങാനാ?
photo എടുക്കാൻ.
photo ഒക്കെ.
എന്തിനാ ഇതോട്ടൊരു photo?
മുട്ടായി photo.
photo എന്തിനാ?
മുട്ടായി വാങ്ങിത്തരും.
സ്കൂളിൽ
സ്കൂളിൽ photo ഒക്കെ.
സ്കൂളിൽ photo കൊടുക്കാൻ. എന്തിനാ photo? ഐഡന്റി കാർഡിന്.
അത് കേട്ടാ.
ID കാർഡിന്.
ആടിക്കാട്ടിന്.
സ്കൂളിന്റെ ID കാർഡിനല്ലേ?
ആ.
പരേ ചേട്ടന് വേണ്ടിയുടെ.
എനക്കുണ്ടാ ഒരു മാലയൊക്കെ.
ആദ്യം നമുക്ക് ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാവേ. അപ്പൊ നമ്മൾ അക്ഷയയിൽ എത്തിയിട്ടുണ്ട്. ഇത്തോട്ടന്റെ ആധാർ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്തോട്ടന്റെ ആധാർ കാണണോ? ഇത്തോട്ടന്റെ photo ഒക്കെ നല്ല കോമഡി ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ടാണ്. കഴിഞ്ഞ ആഴ്ച ഏത് ദിവസം വരെ ചേട്ടാ വന്നേ?
ഒരാഴ്ച കഴിഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞു.
കഴിഞ്ഞ ചൊവ്വാഴ്ച.
ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ആധാർ കിട്ടുമെന്നാ പറഞ്ഞേ. അപ്പൊ നമ്മൾ ആ പേപ്പറും കൊണ്ട് വന്നിട്ടാ ഉള്ളത്. നമ്മൾ ആധാർ വാങ്ങിയിട്ട് വരാം.
അപ്പം നമ്മൾ തൈക്കാവിലുള്ള അക്ഷയെന്നാണ് ഇത്തോട്ടൻ്റെ ആധാർ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനത് അങ്ങോട്ട് വാങ്ങിക്കാൻ പോവാണേ.
അത് ഇത് തൊപ്പിച്ച് നോക്ക്.
ഇത്തൂട്ടന്റെ ആധാർ ഇതാ.
അയ്യടാ.
ഇവിടെ കാണിച്ചേ.
തുടങ്ങി.
bangali babu.
bangali babu എന്റെ ഭഗവാനെ. നമ്മളങ്ങനെ ആധാറൊക്കെ എടുത്തിട്ട് photo എടുക്കാൻ വേണ്ടി പോവുക. passport size ഫോട്ടോയാണ് വേണ്ടത്. ഇത്തോട്ടൻ്റെ സ്കൂളിൽ ID കാർഡിന് വേണ്ടിയിട്ടാണ്. യൂണിഫോമിലാണ്, അതുകൊണ്ട് ഇത്തോട്ടം വന്നേക്കുന്നത്. ഇത്തോട്ടൻ്റെ photo എടുക്കലിപ്പം
ആ നോക്കി.
ഇവിടെ എവിടെയോ ഒരു സ്റ്റുഡിയോ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഓ, ഈ ചെക്കന്മാരൊക്കെ.
ഞങ്ങൾ കിഴക്കമ്പലത്തുള്ളൊരു സ്റ്റുഡിയോയിലാണ് photo എടുക്കാൻ വന്നത്.
ഇത്തോട്ടം മേക്കപ്പിലാണ്.
ഏ ആ ശരി.
അടിപൊളിയായിട്ടൊന്നും നിന്നെ ഇത് photo എടുത്തില്ല, നല്ല photo എടുക്കാം.
ശരിക്കും ശരിക്കും.
അപ്പൊ ഞാനപ്പോ അതിന്റെ photo എടുത്തില്ലേ.
ഇതാണ് ഇങ്ങനെ വെക്ക്. ഇങ്ങനെ വെക്ക് കേട്ടാ.
ഓ, കൈ അങ്ങനെ വെക്കണ്ട, ഷർട്ട് ചുരുക്കി പോകണ്ടോ?
ആ, അപ്പൊ ഇങ്ങനെ നേരെ വെക്ക്. നേരെ ഇങ്ങനെ കേട്ടാ.
പാസ്പോർട്ടല്ലേ?
ശരിക്കണേ.
എന്താ കാണിക്കണേ? എന്താ ഇപ്പോ?
കണ്ണീമണ്ട കണ്ണീമണ്ട.
എന്തിനാ തല പൊടി നേരെ അങ്ങനെ?
അങ്ങനെ അങ്ങനെ. എങ്ങനെ?
യെസ് യെസ്, ആ ഓക്കെ.
ഇങ്ങനെ നിൽക്കണേ.
ആ ഓ മോനെ, ഇത് നോക്കിയേ, കണ്ണു കണ്ണെടുക്കണേ.
നേരെ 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 പോരെ. ഇത് നിൽക്കണേ. നേരെ നോക്കിക്കോ, അവിടെ നോക്കിക്കോ.
എടാ, നീ അങ്ങനെ
ഇവിടെ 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 ഇവിടെ. ഇതൊന്നും ചെയ്യണ്ട. അച്ഛൻ നിർത്തിക്കേ, ഒന്നും വേണ്ട. ഇവിടെ നിന്നില്ലേ? ഇവിടെ
ഇതെവിടെ നോക്കിയേ? ദേ തല ചരിക്കില്ലേ? ആ തല ചരിക്കില്ലേ? ദേ നോക്കിയേ, തല ചരിക്കില്ലേ? ദേ ഇവിടെ നോക്കിയേ, നോക്കിയേ.
ശരിക്ക് ശരിക്കല, ശരിക്കണ്ട ശരിക്കണ്ട.
ഇതാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തായായി ഇതാ. ഓക്കെ.
ദേ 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 ദേ. നോക്കണ അങ്ങനെ തന്നെ എടുത്തേട്ടാ.
ഒന്നുകൂടെ ഇതാ, ഒരു മിനിറ്റ്. ഇതാ ഇവിടെ നിൽക്കുക.
ആ നിനക്ക് എന്താ ആവശ്യം മേടിച്ചു തരും.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
മിഠായിയോ ഐസ്ക്രീമോ വേഗം.
ഇതാ ഇങ്ങനെ നിൽക്കണേ.
ആ ആ മിടുക്കൻ.
ഇത് അവിടെ തന്നെ നോക്കണേ. ഇതാ ഇതാ. എണ്ണ കടി ഉണ്ടാവല്ലോ.
കുഴപ്പമില്ല. ദേ.
കുറച്ചധികം സമയം തന്നെ ഇത്തോട്ടൻ്റെ photo എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നായിരുന്നു. അവൻ അടങ്ങി നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ കോപ്പി കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്യുവാണ് ഇപ്പോൾ.
എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് നല്ല photo പക്ഷെ എൻ്റെ കയ്യിൻ്റെ.
ചെയ്തില്ല.
ആ അത് കുഴപ്പമില്ല.
photo, ഇതിന്റെ photo
എൻ്റെ photo
ഇതല്ലേ
ഇത്
പേരിലിട്ടിട്ട്.
ഇത് ഇതാണ്.
അതാ ഇഷ്ടപ്പെട്ടെ. അപ്പൊ നമ്മളങ്ങനെ ഇത്തൂട്ടന്റെ photo ഒക്കെ എടുത്തേ. ഇത് നോക്കാം നോക്കാം നോക്കാം, ഇത് ഇത്തൂട്ടന്റെ photo.
അമ്മ
ഇത്
ആ കണ്ടോന്ന്. ഇത് അമ്മ ഇതെന്താ?
കണ്ടോ? അതെന്താ? ഇതാണ് ഇത്തൂട്ടന്റെ photo.
ഇതെന്താ? ഇതെന്താ നീ photo?
അത് കുഞ്ഞിന്റെ photo അല്ലേ?
എന്ത്?
നമുക്കിത് സ്കൂളിൽ കൊടുക്കണല്ലേ? നല്ല രസമുണ്ടല്ലേ
നല്ല രസം. അമ്മ കൊറേ photo ഇനി കൊറേ.
photo എടുത്ത്? ഇനിയുണ്ട് 4 കോപ്പി. 4 കോപ്പിക്ക് 100 രൂപയാന്ന് തോന്നുന്നു. നമ്മൾ photo എടുത്തിട്ട് വരുന്ന വഴിക്ക്, അയ്യോ ഇതിനുള്ളിൽ എടുത്തു നോക്കട്ടെ, നമുക്ക് ടീച്ചർക്ക് കൊടുക്കണം.
അമ്മ കൊറേ photo.
കുറേ photo. നമ്മൾ photo ഒക്കെ എടുത്തിട്ട് വരുന്ന വഴിക്ക് മാങ്ങയും വാങ്ങി അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മാങ്ങ അച്ചാർ ഇഷ്ടമാണോ?
ആ
വീട്ടിൽ പോയിട്ട് നാളെ അച്ചാറിടാവേ.
നാളെ രാത്രിക്ക് രാവിലെ, രാത്രിക്കും രാവിലെ.
രാത്രിക്ക് രാവിലെ അച്ചാറിടാണ്ട് ഈ രാത്രിക്ക് പോയിട്ട് അച്ചാറിടാൻ നേരമുണ്ടോ?
ആ രാത്രിക്ക് രാവിലെ മുട്ടാണ്.
ആ ഇടാ ഇടാ, ചെരുപ്പൂരിട്.
നല്ല ആപ്പ് നടക്കുന്ന മകളാ.
100 രൂപ ഉള്ളൂ തരാം. ഗൂഗിൾ പേ ആണോ?
ആ കുഴപ്പമില്ല.
ഇപ്പം നമ്മൾ ഈ വൈകുന്നേര സമയത്തൊക്കെ കിഴക്കമ്പലത്ത് വന്നാൽ അധികം ഈ bajji വാങ്ങുവേ. ഇവിടെ നിന്ന് നല്ല ചൂട് bajji കിട്ടും. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ തരാവേ. എന്താ ടീച്ചേട്ടാ? ചമ്മന്തി.
മടിയും.
ഇതിലധികം മുക്കണ്ട കേട്ടോ.
സൂപ്പർ. അത് മഴയും കൂടെ പെയ്യണം, എന്നാലത് അടിപൊളി.
ഇതില് മുക്കണ്ട, ഭയങ്കര എരിയും. അല്ലാണ്ട് തിന്നാ മതി.
സൂപ്പർ മഴ.
നല്ല മഴ. എന്താ ചേട്ടാ, ഉരുളക്കിഴങ്ങ് bajji ഇതാ. ആ കുഞ്ഞു തിന്നിട്ടല്ല.
ഇനി ഞാൻ വെള്ളം.
ഉരുളക്കിഴങ്ങ് bajji നല്ല രസമുണ്ട്.
അച്ഛാ, വെള്ളം വരുന്നു, വെള്ളം.
നോക്കട്ടെ.
ഇതാ വെള്ളം. അച്ഛാ, വെള്ളം.
വെള്ളമുണ്ടോ?
വെള്ളം.
അകത്തേക്കോ?
അല്ല, ഇങ്ങോട്ട്. നമ്മുടെ മഴ വരുന്നേ.
നമുക്ക് ഒന്നും കൂടി പോയി ഒരു സെറ്റും കൂടി വാങ്ങിയാലോ?
അതെവിടെ?
ഉരുളക്കിഴങ്ങ് നല്ല ടേസ്റ്റില്ലേ? ഇഷ്ടായിട്ടാ?
ഇപ്പൊ ഇങ്ങനെ മുതലിട്ടിട്ട്.
ഞാൻ കോളിഫ്ലവർ ചോദിച്ചേ, അവിടെ കഴിഞ്ഞു.
ഇനി നമുക്ക് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാൻ പോകാനുണ്ട്. ജി മാർട്ടിൽ നിന്നാണ് വാങ്ങിക്കേണ്ടത്. അരിയും പരിപ്പും പയറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ജി മാർട്ടിലേക്ക് രജീഷേട്ടനും കുഞ്ഞും വന്നില്ല, അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ്. എല്ലാവരും ഞങ്ങളുടെ ചെറിയ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സാധനം ഇങ്ങോട്ട് വെക്കണം, ആ സാധനം ഇങ്ങോട്ട് വെക്കണം.